Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. തൃപ്പൂണിത്തുറ വൈക്കം ഹൈവേ പുതിയകാവ് ജംഗ്ഷനടുത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ ഒരു പുതിയ വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീട് പുതിയകാവ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ഫോർ ബി എച്ച് കെ ഇരുനിലയായിട്ടാണ് പണിതിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണർ താമസിക്കുന്നതിനായി കറക്റ്റ് വാസ്തുപ്രകാരം നല്ല ബിൽഡിംഗ് മെറ്റീരിയലുകൾ കൊണ്ട് വിശ്വസിക്കാവുന്ന പണിക്കാരെ കൊണ്ട് നല്ല ക്വാളിറ്റിയിൽ യാതൊരുവിധ തകരാറുകളും സംഭവിക്കാത്ത രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമായിട്ടാണ് മുറികൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയിൽ റൈറ്റ് സൈഡിലായിട്ട് നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുള്ള ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്കിലേക്ക് ചെളിയും വെള്ളമൊന്നും വീഴാതിരിക്കാനായിട്ട് ടാങ്കിന് മുകളിൽ ഒരു മൂടി സെറ്റ് ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ടാങ്കിന് സമീപത്ത് തന്നെയായിട്ടാണ് വാട്ടർ മീറ്ററും സെറ്റ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുറ്റം നാച്ചുറൽ സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. സ്റ്റോണിൻ്റെ ജോയിന്റിൽ സ്പേസർ കൊടുത്ത് അതിൽ ഗ്രാസ് സെറ്റ് ചെയ്ത് നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്രൗൺ കളറ് ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് സ്ലാബിന്റെ സൈഡ് ജോയിന്റ് ഡബിൾ സ്ട്രിപ്പ് ഒട്ടിച്ച് കനം കൂട്ടി പോളിഷ് ചെയ്ത് ആകർഷകമാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം നാലടിയും വീതി മുപ്പതര സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തേകാലടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് റൈറ്റ് സൈഡിലേക്ക് തുറക്കും വിധം ഒറ്റപ്പാളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ എൽ ഇ ഡി സ്ട്രിപ്പും ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് വുഡൻ ഫിനിഷിങ്ങിൽ ടി വിയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ടി വി യൂണിറ്റിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് കട്ട്ല മോഡൽ ഒരു ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടിലും നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ഒരു കിടിലൻ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിലായിട്ട് ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടറിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കടക്കുന്ന പാസേജിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് പിക്ചറുകളോ ഫ്ലവർ വൈസുകളോ അലങ്കാര വസ്തുക്കളോ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഷോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഫ്ലോറിൽ മൊത്തം white colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഭാഗത്ത് ബാത്റൂമിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വാർഡ്രോബ്സ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. സാധാരണ സ്റ്റീൽ അലമാരേനെക്കാട്ടിലൊക്കെ ഒരു അമ്പത് ശതമാനവും കൂടി കൂടുതൽ സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. വാർഡ്രോബ്സിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും അതിന്റെ മിററും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലും ഫ്ലോറിൽ dark ivory colour anti skid ടൈലുമാണ് use ചെയ്തിരിക്കുന്നത്. തട്ടിൽ എൽ ഇ ഡി സ്ട്രിപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലെയും ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ്. ഇതാണ് ഇവിടുത്തെ താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്നര അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. മുറിയിലേക്ക് കടന്നു വരുന്ന ഡോറിന്റെ എതിർവശത്ത് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റി കൂടിയ മൾട്ടി വുഡിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്താണ് ഈ വാർഡ്രോബ്സ് പണിതിരിക്കുന്നത്. ഡ്രസ്സിംഗ് ടേബിളിൽ ഒരു മിററും മേക്കപ്പ് സാധനങ്ങൾ വെക്കുന്നതിനായി ഒരു ഡ്രോയറും താഴെ രണ്ട് ഡോറോട് കൂടിയ ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിന്റെ ഫ്ലോറിലും ക്ലോസറ്റ് വരുന്ന ഭിത്തിയിലും വാളിന്റെ ബോർഡറിലും ഡാർക്ക് ഐവറി കളറ് നാല് സ്ക്വയർ ഫീറ്റ് ടൈലും ഭിത്തിയുടെ ബാക്കി വരുന്ന ഭാഗം വൈറ്റ് കളറ് നാല് സ്ക്വയർ ഫീറ്റ് ടൈലുമാണ് ഒട്ടിച്ചിരിക്കുന്നത്.
തട്ടിലാണെങ്കിൽ L E D strip set ചെയ്തിട്ടുണ്ട്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി ഇവിടെ താഴെ നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ അടുക്കളയാണ്. ഈ കാണുന്നതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് അത്യാവശ്യം നല്ല ഡിസൈൻ വർക്ക് കൊടുത്ത് ഗ്ലാസ്സിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിൻ്റെ താഴെയും മുകളിലും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ട് ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലും മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. സ്ലാബിലാണെങ്കിൽ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഹാൻഡ് മെയ്ഡ് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ സിങ്കാണ്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെ ഒരു ചെറിയ സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിലെ ഒരു ഭാഗം ജി ഐ ഗ്രില്ലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ജി ഐ ഗ്രില്ലിൽ തന്നെയുള്ള ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തടി നീളവും മൂന്നര അടി വീതിയുമാണ്. മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് stair. Stair black and white കോമ്പിനേഷനിൽ നല്ല ക്വാളിറ്റി കൂടിയ ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് വുഡിലും ജി ഐ സ്ക്വയർ പൈപ്പിലുമാണ്. ലാൻഡിംഗ് അടക്കം പതിനെട്ട് സ്റ്റെപ്പുകളാണ് ഈ സ്റ്റെയറിലുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. സ്റ്റെയർ റൂമിൻ്റെ മുകൾ ഭാഗവും അപ്പർ ലിവിങ് ഏരിയയുടെ മുകൾ ഭാഗവും മൊത്തത്തിൽ ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. തട്ടിലാണെങ്കിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്.
ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ഒരു വാർഡ്രോബ്സും ഡ്രസ്സിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിലെ പോലെ തന്നെ ഐവറി കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെ ഇലക്ട്രിക്കൽ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന വയർ ഫിനോലെക്സ് ആണ്. കൂടാതെ ഇവിടെ തടിപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന മരം നല്ല മൂത്ത ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഇവിടെയും തട്ടിലൊക്കെ ആണെങ്കിലും നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ വാർഡ്രോബ്സും ഡ്രസ്സിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ലൈറ്റ് ഗ്രേ കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും ഹോട്ട് വാട്ടർ കണക്ഷനും എക്സോസ്റ്റ് ഫാനും മറ്റ് എല്ലാ ഫിറ്റിങ്സുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കുന്നവർക്ക് അഡീഷണലായിട്ട് പ്രത്യേകിച്ച് ഫിറ്റിങ്സുകളൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്നുള്ള ഒരു ബാൽക്കണി. അത്യാവശ്യം നല്ല നീളത്തിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ തന്നെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനേഴ് അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ ഓപ്പണായിട്ട് വരുന്ന ഭാഗത്ത് നല്ല ആകർഷകമായ രീതിയിൽ ഒന്ന് ഡ്രസ് വർക്കൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവിടെ മീറ്റിങ്ങുകളൊക്കെ നടത്താനും ഒരു പത്ത് ഇരുപത്തഞ്ച് പേർക്കൊക്കെ കസേരയിട്ട് ഇരുന്ന് വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊള്ളാനുള്ള സൗകര്യമൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ഇവിടെ ഉള്ള ഒരു സ്റ്റഡി റൂം പോലെയുള്ള ഒരു ഭാഗം. ഇവിടെ വേണമെങ്കിൽ കമ്പ്യൂട്ടർ റൂമായിട്ടോ ഇല്ലെങ്കിൽ പിള്ളേർക്ക് പഠിക്കുന്നതിനുള്ള ആവശ്യത്തിനുള്ള റൂമൊക്കെ ആക്കി മാറ്റാവുന്നതാണ്. ഇവിടെയും സീലിങ്ങിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു ലാൻഡിങ് കൊടുത്തിട്ട് നേരെ മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് പിടിച്ചൊക്കെ മുകളിലേക്ക് കയറുന്നതിനായിട്ട്. അത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് മുകളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന തട്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു തട്ടാണിത്. ഇവിടെ ഒരു സ്റ്റാൻഡിൽ രണ്ട് വാട്ടർ ടാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ബോർവെല്ലിൻ്റെ ടാങ്കും ഒന്ന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളത്തിൻ്റെ ടാങ്കുമാണ്. സ്റ്റാൻഡിൻ്റെ മുകളിൽ കയറി ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് അതിലൊരു ഏണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴത്ത് പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഈ വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഗേറ്റ് കൊടുത്തിരിക്കുന്നത് വടക്ക് ദർശനത്തിലാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഏഴര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാലേകാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് നാലര കിലോമീറ്ററും നടക്കാവിലേക്ക് നാല് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് അഞ്ചേ മുക്കാൽ കിലോമീറ്ററും പുത്തങ്കാവിലേക്ക് ഏഴ് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ആറര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും രണ്ടര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും നാല് കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. ഈ നാല് സെൻറ്റ് സ്ഥലവും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഈ പുതിയ ഫോർ ബി എച്ച് കെ ഇരുനില വീടിന് ഇവർ പറയുന്ന വില തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപയാണ്. റേറ്റ് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ റേറ്റാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അത് എനിക്ക് പുതിയ പുതിയ വീടുകൾ കണ്ടെത്തുവാനും പുതിയ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനുമൊക്കെയുള്ള ഒരു പ്രചോദനമായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.